Good morning all. നമ്മളിന്ന് വേളാങ്കണ്ണി ട്രിപ്പാണ് പോകുന്നത്.
നാലരയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ പകുതിയിൽ വെച്ച് നമ്മുടെ വണ്ടിക്ക് പണി കിട്ടി. അതൊക്കെ റെഡിയാക്കി നമ്മൾ ചേലക്കരയിൽ നിന്ന് പോകുമ്പോൾ തന്നെ സമയം ഏഴ് മണി കഴിഞ്ഞു. ചേലക്കര ടു വേളാങ്കണ്ണി ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ ഉണ്ട്. ഒരു എട്ട് അവർ അമ്പത്തെട്ട് മിനിറ്റൊക്കെ നമുക്ക് ട്രാവൽ വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ സ്വന്തം കാറിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ധൃതിയൊന്നുമില്ല. പതുക്കെ നിർത്തി നിർത്തി ആസ്വദിച്ച് പോകാനാണ് പ്ലാൻ. നമ്മളങ്ങനെ ആലത്തൂർ കൊല്ലങ്കോട് വഴി ഗോവിന്ദപുരം വഴി പൊള്ളാച്ചി വഴിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ കൊല്ലങ്കോടിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും നെൽപ്പാടങ്ങൾ, നമ്മുടെ നെല്ലിയാമ്പതി മലനിരകൾ. ഒരു സെപ്റ്റംബർ മാസത്തിലൊക്കെ നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ മഴക്കാറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല കോട മൂടി നിൽക്കുന്ന മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് ടൗണിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ കൊല്ലങ്കോട് പാലസാണ് ഈ കാണുന്നത്. നമ്മൾ കാറിൽ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് നിർത്തി കാണാൻ പറ്റിയില്ല. പിന്നീട് ഇപ്പോൾ അവിടെ പബ്ലിക്കിന് എൻട്രി ഇല്ല. നെല്ലിയാമ്പതി മലനിരയിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണിത്. നമുക്ക് സീതാർകുണ്ട് ഡാം, സീതാർകുണ്ടില്ലേ, സീതാർകുണ്ടിൻ്റെ ഭാഗം അതൊക്കെ ഇവിടെ നമുക്ക് നോക്കിയാൽ ആ ഭാഗങ്ങൾ കാണാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് നിന്ന് ഗോവിന്ദപുരം വഴി പൊള്ളാച്ചി റോട്ടിലേക്ക് കയറി. പൊള്ളാച്ചി എത്തിക്കഴിഞ്ഞാൽ ഒരു ഏരിയ ഫുള്ള് തെങ്ങും തോപ്പാണ്. ഞാൻ വിചാരിക്കും കേരളത്തിനെയാണ് കേരളത്തിൻ്റെ നാടെന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ പൊള്ളാച്ചീനെ പേര് മാറ്റേണ്ടി വരും തോന്നുന്നുണ്ട്, അത്രയ്ക്ക് തെങ്ങും തോപ്പാണ്. പിന്നെ അറിയാലോ, തമിഴ്നാട്ടിലേക്ക് നമ്മളത് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ അമ്പലങ്ങളായിട്ടും വലിയ വലിയ അമ്പലങ്ങളായിട്ടും നമുക്ക് കുറേ കുഞ്ഞ് നല്ല നല്ല ഭംഗിയുള്ള, എന്താ പറയുക, നല്ല രസത്തിലുള്ള അമ്പലങ്ങൾ കാണാൻ പറ്റും. തെങ്ങുംതോപ്പ് കഴിഞ്ഞ് നമ്മളൊരു ഭാഗത്ത് കയറിയപ്പോൾ പിന്നീടുള്ളത് രണ്ട് സൈഡും കാറ്റാടി യന്ത്രങ്ങളാണ്, വിൻഡ് മില്ലുകൾ. എന്ത് വലിപ്പാന്ന് പറയുക, നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ ചെറിയ എന്തൊരു സാധനമാണ് തോന്നും. പക്ഷെ അടുത്തെത്തുമ്പോൾ ഭയങ്കര ഭീകരമാണ് ഈ വിൻഡ് മില്ലുകളെല്ലാം. ആ ഒരു ഏരിയ ഭയങ്കര കാറ്റാണ് കേട്ടോ, നമ്മളെ തന്നെ പറത്തിക്കൊണ്ടുപോകാൻ കഴിയുന്ന കാറ്റാണ്. ഇതാണ് നമ്മുടെ സ്വന്തം ഡ്രൈവർ. അവനെടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അനിയനായതുകൊണ്ട് പറയല്ല, നല്ലൊരു ഡ്രൈവറാണ് അവൻ. അങ്ങനെ തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വന്തം കാറായ കാരണം തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും നിർത്തി ഒരു ജസ്റ്റ് റിഫ്രഷ്മെൻ്റ് ഒക്കെ എടുത്തിട്ട് പോവാം. അപ്പോൾ ഇതാണ് കൂള്. അപ്പോൾ തമിഴ്നാട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് റോഡ് സൈഡിലൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മുടെ റാഗിപ്പൊടിയും പിന്നെ മോരും കുറച്ച് ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് തരുന്നൊരു ഡ്രിങ്കാണ്, ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ചിലർക്ക് ഇഷ്ടമാവാം, എനിക്കത്ര വലിയ ഇഷ്ടമായില്ല.
കണ്ടോ, എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു വീടുകൾ, ഇങ്ങനത്തെ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ വ്യൂസൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വേളാങ്കണ്ണി റൂട്ടിലേക്ക് കയറുകയാണ്. നാഗപട്ടണം, തഞ്ചാവൂർ ആ റൂട്ട് തന്നെയാണ് നമ്മുടെ വേളാങ്കണ്ണി റൂട്ട്. ഇനിയും വേളാങ്കണ്ണിക്ക് നൂറ്ററുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പം മാതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ചാണ് നമ്മൾ വേളാങ്കണ്ണിക്ക് പോയത്. അപ്പം അവിടെ എത്രയോ കിലോമീറ്റർ അകലെ തന്നെ നടന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ വിശ്വാസികളൊക്കെ കാൽനടയായി നടന്ന് വേളാങ്കണ്ണിക്ക് വരുന്നവരുണ്ട്. ഇങ്ങനെ രഥങ്ങൾ ഉന്തിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നടന്നു വരുന്ന ആൾക്കാരെ നമുക്ക് ഈ റോഡിൽ മൊത്തം കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. നമ്മളൊരു പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞാൽ നാഗപട്ടണം ഏരിയയ്ക്ക് എത്തിയപ്പോൾ നമുക്കിങ്ങനെയുള്ളവരെ കാണാം. അങ്ങനെ നമ്മൾ ഒരു അഞ്ച് മണിയോട് കൂടിയിട്ടൊക്കെ നമ്മൾ വേളാങ്കണ്ണി എത്തി. അപ്പം പള്ളി പോണേക്കാളും മുന്നേ നമ്മൾ ആ പള്ളിയിൽ പോയി. പക്ഷെ ഇവിടെ അത്ര വീഡിയോ അലൗഡ് അല്ലാത്ത കാരണം നമുക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇരുട്ടാവണേക്കാൾ മുന്നേ കടൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ കടലിൻ്റെ അവിടേക്ക് വന്നു. അത്ര ഹൈജീൻ അല്ല കേട്ടോ, എനിക്കൊരു വൃത്തിയില്ലാത്ത പോലെയാണ് തോന്നിയത്. ഞാൻ ചെറുപ്പത്തിൽ, ഞാനൊരു രണ്ടിലോ മൂന്നിലോ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് വേളാങ്കണ്ണി പോകുന്നത്. അപ്പം ആ സമയത്ത് കടലിക്കൊക്കെ ആൾക്കാരെ ഇറക്കിയായിരുന്നു. ഇപ്പോൾ ആ സുനാമി വന്നതിനൊക്കെ ശേഷം കടലിക്ക് നോ എൻട്രി ആണ്. അതിൻ്റെ ഏരിയയിൽ നമുക്കിങ്ങനെ കളിക്കാനൊക്കെ പറ്റും. ഇതിലൊക്കെ ചെറുപ്പത്തിൽ കയറാൻ പേടിയായിരുന്നു, അതുകൊണ്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല ചെറുപ്പത്തിൽ. പിന്നെ നമുക്ക് കടലിൻ്റെ അവിടെ ഇങ്ങനെ കുറേ ഫിഷ് ഉണ്ട്. അപ്പം നമുക്ക് ഏത് ഫിഷാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയൊക്കെ പുരട്ടി പൊരിച്ചവർ തരും. അങ്ങനെ ഞങ്ങൾ അവിടെ രണ്ട് സൈഡും ഇങ്ങനെ ഷോപ്സ്, ഫുള്ളിങ്ങനെ ഷോപ്സാണ്. അതൊക്കെ നടന്ന് കണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് പള്ളിക്ക് വന്നു, കുറേ പ്രാർത്ഥിച്ചു. അപ്പം പള്ളിയുടെ ഡീറ്റെയിൽസും അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ യാത്ര ചെയ്ത് എങ്ങനെയാണ് അവിടെ എത്തിയത്, നമ്മൾ ഏത് റൂട്ടിലൂടെയാണ് പോയത്, അവിടെ എന്താണ് കാണാനുള്ളതെന്നൊക്കെയാണ് നമ്മളിപ്പോൾ കാണിച്ചു തന്നത്. ഇത് പറയുന്നത് അവിടുത്തെ ഒരു കിണറാണ്. അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ട ആ നടന്നു വന്ന ആൾക്കാരൊക്കെ രാത്രിയാകുമ്പോഴേക്കും പള്ളിക്ക് രഥമായിട്ട് വരാൻ തുടങ്ങി. ഇതിൽ അവിടെ ആ മെയിൻ പള്ളിയുടെ അപ്പുറത്ത് തന്നെ പുതിയത് വന്ന വേറെയും രണ്ട് മൂന്ന് പള്ളികളുണ്ട്. ഇത് കാണുമ്പം എൻ്റെ ശിശുക്കളെ നിങ്ങൾ കടന്നു വരുവിൻ, ആ ഒരു തോട്ടമൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്.
അങ്ങനെ നൈറ്റ് പള്ളിയൊക്കെ കണ്ട് തിരിച്ച് നേരെ റൂമിൽ പോയി. അത്യാവശ്യത്തിന് നല്ല വൃത്തിയും നല്ല സൗകര്യമുള്ള റൂമായിരുന്നു കേട്ടോ. കയറി ചെന്നാൽ തന്നെ നല്ലൊരു ഹാള്, രണ്ട് ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആയിരുന്നു. സെപ്പറേറ്റ് ടോയ്ലറ്റ് വേറെയുണ്ട്, നമുക്ക് യൂസ് ചെയ്യാൻ തന്നെ കിച്ചൺ, നല്ല ഫെസിലിറ്റിയുള്ള നല്ല ഹൈജീനായിട്ടുള്ള ഒരു റൂം തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ കൊടുക്കാം, ആർക്കെങ്കിലും അവിടെ വരുമ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം.